السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. وما أرسلناك إلا رحمة للعالمين.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ ഏത് സമയങ്ങളിലും നല്ല കാര്യങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മളിൽ സദാ വർഷിച്ചുകൊണ്ടിരിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വങ്ങളും അവിടുത്തെ പ്രത്യേകതകളും വിശദീകരിച്ചു കൊണ്ടിരിക്കുകയാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ധാരാളം പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തിന്, അവിടുത്തെ സമുദായത്തിന് മറ്റു സമൂഹങ്ങളെ അപേക്ഷിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമുദായം എന്ന നിലക്ക് ചില പ്രത്യേകമായ കാര്യങ്ങൾ അല്ലാഹു റബ്ബുൽ ആലമീൻ ഉണർത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്യുന്നതമായ സ്ഥാനവും മഹത്വവുമാണ് അവിടുത്തേക്ക് ഇനി പരലോകത്തും കാത്തിരിക്കുന്നത്. പാരത്രികമായ ലോകത്ത് അവിടുത്തേക്ക് അത്യുന്നതമായ പദവികളാണ് അവിടുത്തെ കാത്തിരിക്കുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന സയ്യിദു വലദി ആദമ യൗമൽ ഖിയാമ വഅവ്വലു മൻ യൻശഖു അൻഹുൽ ഖബർ വഅവ്വലു ശാഫിഇൻ വഅവ്വലു മുശഫഇൻ. എന്താണ് ഇതിന്റെ അർത്ഥം? അന സയ്യിദു വലദി ആദം, ആദം സന്താനത്തിന്റെ നേതാവാണ് ഞാൻ. അന സയ്യിദു വുൽദി ആദം എന്നും വായനയുണ്ട്. ആദം മക്കളുടെ ആദം മക്കളുടെ മനുഷ്യരുടെ മുഴുവൻ നേതാവാണ് ഞാൻ. എല്ലാവരുടെയും ആദം മക്കളുടെ മുഴുവൻ മാനവ സമൂഹത്തിന്റെ മുഴുവൻ സയ്യിദായിക്കൊണ്ട് നേതാവായിക്കൊണ്ട് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മഹ്ശറിൽ വരും. ആ ഒരു പവർ ഒരു നബിക്കും ഉണ്ടാവില്ല. എല്ലാ ആദം അലൈഹിസ്സലാം അടക്കം ഈസ നബി അലൈഹിസ്സലാം വരെയുള്ള പ്രവാചകന്മാർക്കൊന്നുമില്ലാത്തൊരു പവറാണ് എല്ലാവരുടെയും നേതാവായി കൊണ്ടാണ് അവിടുന്ന് നിയോഗിക്കപ്പെടുക. അതാണ് ഖുർആൻ ചോദിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്ത് കേട്ടപ്പോൾ കരഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഫകൈഫ ഇദാ ജിഇനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിഇനാ ബിക അലാ ഹഉലാഇ ശഹീദാ. എല്ലാ ഓരോ സമുദായത്തിനും സാക്ഷിയായിക്കൊണ്ട് അവരവരുടെ പ്രവാചകന്മാരെ നാം കൊണ്ടുവരുന്ന ദിവസം, അവർക്കെല്ലാവർക്കും കൂടി സാക്ഷിയായിക്കൊണ്ട് നാം നിന്നെ കൊണ്ടുവരുന്ന ദിവസം എങ്ങനെയുണ്ടാകും? സൂറത്തുൻ നിസായിലെ ആ ആയത്ത് പാരായണം ചെയ്ത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്ക് ഖുർആൻ ഓതി കേൾപ്പിച്ചു കൊണ്ടിരുന്ന സഹാബിയോട് പാരായണം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. അവിടുന്ന് അങ്ങോട്ട് തുടർന്ന് കേൾക്കാനുള്ള ഒരു മാനസികമായ ത്രാണിയില്ലാതെ അവിടുന്ന് കരഞ്ഞു, ധാരാളമായി കരഞ്ഞു എന്നാണ്. എന്ത് കേട്ടപ്പോ? എല്ലാവരുടെ എല്ലാ സമുദായത്തിന്റെയും സാക്ഷികളായിക്കൊണ്ട് അവരവരുടെ പ്രവാചകന്മാര് പരലോകത്ത് വരും. അവരുടെ എല്ലാവരുടെയും ആ പ്രവാചകന്മാരുടെയും അവരുടെയൊക്കെ സമുദായങ്ങളുടെയും മേലാളം സാക്ഷിയായിക്കൊണ്ട് ഞാൻ വരുന്നൊരു ദിവസം, താങ്കളെ കൊണ്ടുവരുന്നൊരു ദിവസം എന്ന് പറഞ്ഞപ്പോ അത് സഹിക്കാനായില്ല അവിടുത്തേക്ക്. അവിടുന്ന് ധാരധാരയായി അവിടുത്തെ താടിയിലൂടെ പെരുമാറിലേക്ക് കണ്ണുനീര് ചാലിട്ടൊഴുകി. അവിടുത്തെ മനസ്സ് വല്ലാതെ വേദനിച്ചു. എന്തേ, എന്തൊരു ഭാരിച്ച എന്തൊരു ഭാരിച്ച അവസ്ഥയായിരിക്കും എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർത്തു. അവിടുത്തേക്ക് അള്ളാഹു നാളെ എല്ലാവരുടെയും നേതാവ് നേതാവായി നിയോഗിക്കപ്പെടും. വഅവ്വലു മൻ യൻശഖു അൻഹുൽ ഖബർ, ഖബർ പൊട്ടിപ്പിളർന്നുകൊണ്ട് ആദ്യമായി പുറത്തു വരുന്ന വ്യക്തി ഞാനായിരിക്കും. ഈ ലോകത്തിന്റെ നാശം സംഭവിച്ചു കഴിഞ്ഞ് പിന്നീട് സുമ്മ നുഫിഖ ഫീഹി ഉഖ്റ, വീണ്ടും ഒരു ഊത്തുണ്ടാകുമ്പോൾ ഫഇദാഹും ഖിയാമുൻ യൻദുറൂൻ, എല്ലാവരും മഹ്ശറിലേക്ക് എഴുന്നേൽക്കുമ്പോ ആദ്യമായി ഖബർ പൊട്ടിപ്പിളർന്നുകൊണ്ട് പുറത്തു വരുന്ന ആള് ഞാനായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. ആ സ്ഥാനം അവിടത്തേക്കാണ്. മൂന്നാമത് പറയുന്നു, വ അവ്വലു ശാഫിഇൻ വ അവ്വലു മുശഫഇൻ. അള്ളാഹുവിന്റെ മുമ്പിൽ അവന്റെ പ്രത്യേകമായ അനുമതി പ്രകാരം സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ശുപാർശ പറയാൻ ആളുകൾ മടിച്ചു നിൽക്കുമ്പോൾ ആദ്യമായി അള്ളാഹുവിന്റെ മുമ്പിൽ പോയി സമൂഹത്തിന് വേണ്ടി റെക്കമെൻഡ് പറയാൻ അനുവാദം ലഭിക്കുന്ന ആദ്യ ശുപാർശകൻ ഞാനായിരിക്കും, സല്ലല്ലാഹു അലൈഹി വസല്ലമായിരിക്കും. അവിടുത്തെ ശഫാഅത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ശഫാഅത്തിന് വേണ്ടി ആ അള്ളാന്റെ റസൂലിനോടല്ല ചോദിക്കേണ്ടത്. അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഅഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. നബിയെ, നിങ്ങൾ നാളെ പരലോകത്ത് ഞങ്ങൾക്ക് റെക്കമെൻഡ് പറയണം, ഞങ്ങൾക്ക് ശുപാർശ പറയണം നബിയെ എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്നേഹിക്കാൻ എന്ന പേരിൽ ചില ആളുകൾ അവിടുത്തെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് അവിടുന്ന് പഠിപ്പിച്ചതല്ല. അവിടുത്തെ ശുപാർശ നാളെ പരലോകത്ത് നമുക്ക് കിട്ടണമെങ്കിൽ നബിയെ നിങ്ങൾ ഞങ്ങൾക്ക് നാളെ മഹ്ശറിൽ വെച്ച് ശുപാർശ തരണേ എന്ന് അവിടുത്തോട് പറയുകയല്ല വേണ്ടത്. മറിച്ച് അള്ളാനോട് ചോദിക്കണം, നിന്റെ പ്രവാചകൻ നടത്തുന്ന ശുപാർശയിൽ ഞങ്ങളും കൂടി ഉൾപ്പെടണേ അല്ലാ. അതിന് അള്ളാനോടാണ് നമ്മൾ ചോദിക്കേണ്ടത്, അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആ ഒരു ഭാഗ്യമുണ്ട്. ആദ്യമായി ശുപാർശക്ക് അനുവാദം നൽകപ്പെടുന്ന ഷാഫി, ആദ്യ ശുപാർശകൻ ഞാനായിരിക്കും. അവ്വലു മുശഫഇൻ, അവ്വലു മുശഫഇൻ, റെക്കമെൻഡ് പറയുന്നവരുടെ കൂട്ടത്തിൽ ആദ്യമായി റെക്കമെൻഡ് സ്വീകരിക്കപ്പെടുന്നതും എന്റേതായിരിക്കും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ അനുവാദപ്രകാരം ഒരുപാട് കാലം സുജൂദിൽ കിടന്ന് അള്ള തോന്നിപ്പിക്കുന്ന ഹംദുകളും പ്രാർത്ഥനകളും ദിക്റുകളും ഒക്കെ നിർവഹിച്ച് കുറേ കാലം കിടന്ന് അവസാനം അള്ള പറയും, യാ മുഹമ്മദ്, മുഹമ്മദേ ഇർഫഅ റഅസക്, തല ഉയർത്തിക്കോ, നിന്റെ തല ഉയർത്തിക്കോ. ഇശ്ഫ ഇശ്ഫ, ശുപാർശ പറഞ്ഞോളൂ, തുശഫ, താങ്കളുടെ ശുപാർശ സ്വീകരിക്കപ്പെടും. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തെ വിചാരണക്കെടുക്കാൻ വേണ്ടി ശുപാർശ പറയുന്നത്. അതാണ് ശഫാഅത്തുൽ ഉളമ.
ഏറ്റവും വലിയ ശുപാർശ മനുഷ്യ സമൂഹത്തിന് മുഴുവൻ വേണ്ടിയുള്ള ശുപാർശയാണ്. അതുകൊണ്ട് തീരൂല, വേറെയും ഒരുപാട് ശുപാർശകൾ കൊണ്ട് അവിടുന്ന് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ്. എന്റെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ട് നീങ്ങുന്നില്ല. മുഅ്മിനുകൾക്ക് വേണ്ടി, അവരിൽ പാപികൾക്ക് വേണ്ടി, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടവർക്ക് തന്നെയും പദവി ഉയർത്തിക്കിട്ടാൻ വേണ്ടി, അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി നരകാഗ്നിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ആളുകൾക്ക് അള്ളാഹു അവർക്ക് അനുവാദം നൽകുന്ന അവസരത്തിൽ അള്ളാഹു നിശ്ചയിക്കുന്ന പരിധിക്കകത്തു നിന്നുകൊണ്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് ശുപാർശകൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അള്ളാഹു അതിലൊക്കെ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പോ ആ നിലക്കൊക്കെയുള്ള പ്രത്യേകതകൾ അത് അവിടുത്തേക്ക് അവ്വലു ഷാഫിയാണ് ഞാൻ, അവ്വലു മുശഫയാണ് ഞാൻ എന്ന് അവിടുന്ന് പറഞ്ഞു. തീർന്നില്ല, തീർന്നില്ല അവിടുത്തെ മഹത്വങ്ങൾ. അവിടുന്ന് പല മഹത്വങ്ങളും പറയുമ്പോ അവിടുന്ന് ഇങ്ങനെ പറയും, ലാ ഫഖർ, ഞാൻ അഭിമാനം പറയുകയല്ല കേട്ടോ, ഞാൻ ഫഖർ നടിക്കുകയല്ല കേട്ടോ എന്ന് അവിടുന്ന് ഇങ്ങനെ പറയും. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പതിവാത്. ഉള്ളത് പറയുമ്പോ പോലും അവിടുന്ന് എന്താ പറയുന്നത്? ഞാനൊരു ഫഖർ പറയല്ല കേട്ടോ, ഞാനൊരു ഫഖർ പറയുകയല്ല കേട്ടോ എന്ന് പറയുന്ന വിനീത വ്യക്തിത്വമായിരുന്നു അഷ്റഫുൽ വറാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ഇന്ന് ചില ആളുകള് അവരവർക്ക് ഉള്ളതല്ല ഇല്ലാത്തത് പറഞ്ഞിട്ട് പോലും ദുരഭിമാനം നടിക്കുകയാണ്. ഇല്ലാത്തതാ പറയണത്, ഞാൻ ഇങ്ങനത്തെ ആളാണ്, ഇത്ര വലിയ മഹാനാണ് എന്ന് മറ്റുള്ളവരൊക്കെ പറയുമ്പോൾ നിങ്ങളങ്ങനെ പറയില്ലേ എന്ന് പറയുന്നില്ല. കേട്ടിരുന്ന് സുഖിക്കുകയാണ്, രസിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ കാണണമെങ്കിൽ ഞാൻ ആ ടിക്കറ്റ് മുറിച്ചു കൊടുക്കുന്നത്, ഞാനാണ് അള്ളാന്റെ റസൂലിനെ വിളിച്ചു, വാ അബൂബക്കറെ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു, ഞാൻ അള്ളാന്റെ റസൂലിനെ ഇടയ്ക്ക് കാണുന്നു. ഇങ്ങനെ ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ സ്വന്തത്തെ പറ്റി പലരും പറയുമ്പോ അത് പറയല്ലേ എന്ന് പോലും പറയാനുള്ളവരും മാനസികാവസ്ഥ ഇല്ലാത്ത പ്രവാചക പ്രേമികളെന്ന് പറയുന്ന ആളുകൾ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണിത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് അവിടുത്തേക്ക് പറയാൻ പാടില്ലാത്ത ചില പ്രശംസകൾ ചില കുട്ടികൾ ഒരു കല്യാണ മജ്‌ലിസിൽ വെച്ച് പറഞ്ഞപ്പോൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതൊരു കുട്ടിത്തമുള്ള കുട്ടിപ്പാട്ടല്ലേ, ഒരു കുഞ്ഞു കവിതയല്ലേ എന്ന നിലക്ക് നിസ്സാരമാക്കിയില്ല. ആ മക്കളെ വിളിച്ചുകൊണ്ട് ഉപദേശം കൊടുക്കുകയാണ്, മക്കളെ ഇങ്ങനെ നിങ്ങൾ എന്നെക്കുറിച്ച് അരുതാത്തത് പറയരുത്, ഉള്ളതേ പറയാവൂ, മദ്ഹാണെങ്കിലും ഉള്ളതേ പറയാവൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മദ്ഹല്ലേ ഞങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചക പ്രേമികളെന്ന് പറയുന്ന പല സഹോദരങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പറയരുതാത്ത പലതും പ്രശംസ എന്ന പേരിൽ പാടുകയാണ്, പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും ശക്തമായി അത്തരം പ്രവണതകൾക്കെതിരെ അവിടുന്ന് ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് നമ്മൾ മറക്കരുത്. പലരും തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പ്രശംസിക്കുന്നതിനെ നിങ്ങൾ എന്തിനാണ് ആക്ഷേപിക്കുന്നത്? അവിടുത്തെ പ്രശംസിക്കുന്നത് എന്ത് ആക്ഷേപിക്കുന്നത്? സഹോദരങ്ങളെ, അവിടുത്തെ പ്രശംസിക്കുന്നതിനല്ല നമ്മൾ എതിര് പറയുന്നത്. അവിടുത്തെ കുറിച്ച് ഇല്ലാത്തത് പറയരുത്, ഉള്ളതേ പറയാവൂ. അപ്പൊ നമ്മുടെ ക്ലാസ്, നമ്മുടെ എത്ര ക്ലാസ്സായി നമ്മൾ അവിടുത്തെ ഉള്ള മദ്ഹുകൾ പറയുന്നു.
അവിടുത്തെ ഉള്ള മഹത്വങ്ങൾ പറയുന്നു, നമ്മൾ സമൂഹത്തെ പഠിപ്പിക്കുന്നു. പക്ഷേ ഇല്ലാത്തത് അവിടുത്തെ പേരിൽ പറയാൻ പാടില്ല, എന്തിന്റെ പേരിലാണെങ്കിലും പറയാൻ പാടില്ല. അതാണൊരു സത്യവിശ്വാസി മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന പരമാർത്ഥം എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇനിയും കേട്ടോ, അവിടുന്ന് പറയുന്നു, അവിടുത്തെ മഹത്വമായി പറയുന്നു, അന അവ്വലുന്നാസി യശ്ഫഉ ഫിൽ ജന്ന വഅന അക്സറുൽ അംബിയാഇ തബാ. അന അവ്വലുന്നാസി യശ്ഫഉ ഫിൽ ജന്ന, സ്വർഗത്തിലേക്ക് ആദ്യമായി റെക്കമെൻഡ് പറയുന്ന വ്യക്തി ഞാനായിരിക്കും. സ്വർഗത്തിലുള്ള ആളുകൾക്ക് വേണ്ടി ശുപാർശ പറയുന്ന ആദ്യത്തെ ആളും ഞാനായിരിക്കും. മാത്രല്ല, വഅന അക്സറുൽ അംബിയാഇ തബാ, അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അനുയായി വൃന്ദമുള്ള നബിയും ഞാനായിരിക്കും. പല പ്രവാചകന്മാരും നാളെ മഹ്ശറിൽ വരുമ്പോ ചില നബിമാരുടെ കൂടെ രണ്ടാളാണ്ടാവുക, ചില നബിമാരുടെ കൂടെ നാലനുയായിയാ ഉണ്ടാവുക, ചിലരുടെ കൂടെ അതിനേക്കാൾ കുറഞ്ഞും കൂടിയുമൊക്കെ. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഞാൻ മഹ്ശറിൽ വരുമ്പോ എന്റെ കൂടെ അനുയായികളുടെ വൃന്ദം എല്ലാവരേക്കാളും അധികം എനിക്കായിരിക്കും അനുയായികളെന്ന് അഷ്റഫുൽ വറാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഇതൊക്കെ മുസ്ലിമിലുള്ള ഹദീസുകളാണ് നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും അവിടുന്ന് പറയുന്നു, അനാക്സറുൽ അംബിയായി തബഅൻ യൗമൽ ഖിയാമ. ഈ പറഞ്ഞ കാര്യം അന്ത്യനാളിൽ ഏറ്റവും അനുയായികളുള്ള അമ്പിയാക്കളിൽ ഏറ്റവും അധികം അനുയായികളുള്ള വ്യക്തി ഞാനായിരിക്കും. വഅവ്വലു മൻ യഖറഉ ബാബൽ ജന്ന, സ്വർഗത്തിന്റെ കവാടം ആദ്യമായി മുട്ടുന്നത് ഞാനായിരിക്കും. സ്വർഗം തുറക്കുന്ന ഉദ്ഘാടനം നിർവഹിക്കാൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. സ്വർഗ മുത്തഖീങ്ങൾക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ സ്വർഗം, അതിന്റെ ഉദ്ഘാടനമാണ് നിർവഹിച്ചത്. അതിലേക്ക് ആദ്യമായി പ്രവേശനം കിട്ടുന്ന വ്യക്തി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അവിടുന്ന് പറഞ്ഞു, അതിന്റെ വിശദ വിവരം പറഞ്ഞു, ആതി ബാബൽ ജന്നതി യൗമൽ ഖിയാമ ഫസ്തഫ്തിഹു ഫയഖൂലുൽ ഖാസിനു മൻ അൻത ഫഅഖൂലു മുഹമ്മദ് ഫയഖൂലു ബിക ഉമിർതു ലാ അഫ്തഹു ലിഅഹദിൻ ഖബ്ലക. സഹീഹ് മുസ്ലിമിലുള്ള സംഭവമാണ്, ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആതി ഞാൻ ചെന്നു നിൽക്കും, ഞാൻ ചെന്നു നിൽക്കും ബാബൽ ജന്നതി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അതേ മഹ്ശറിൽ സ്വർഗത്തിന്റെ വാതിൽക്കൽ ഞാൻ ഇങ്ങനെ പോയി നിൽക്കും. അടച്ച സ്വർഗ ഇല്ല, ഞാൻ അങ്ങനെ പോയി അതിന്റെ അടുത്ത് പോയി നിൽക്കും. ഫാസ്തഫ്തിഹു, എന്നിട്ട് വാതിൽ മുട്ടിയിട്ട് ഞാൻ തുറക്കാൻ ആവശ്യപ്പെടും. സ്വർഗത്തിന്റെ വാതിൽ ഇങ്ങനെ മുട്ടിയിട്ട് തുറക്കൂ എന്ന് ഞാൻ ആവശ്യപ്പെടും. ഫയഖൂലുൽ ഖാസിനു, സ്വർഗത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട മലക്ക് എന്നോട് ചോദിക്കും, മന്നന്താ, ആരാ നിങ്ങള്?
നിങ്ങളാരാണെന്ന് ചോദിക്കുമ്പോൾ ഫഅഖൂലു, അപ്പോൾ ഞാൻ പറയും മുഹമ്മദ്, ഞാൻ മുഹമ്മദാണ്, ഞാൻ മുഹമ്മദാണ് എന്ന് ഞാൻ പറയും. ഫയഖൂലു, അപ്പോൾ ആ മലക്കിന്റെ മറുപടി ബിക ഉമിർതു, താങ്കളെ കൊണ്ടാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ലാ അഫ്തഹു ലി അഹദിൻ ഖബ്ലക, നിങ്ങൾക്ക് മുമ്പ് ഒരാൾക്കും ഞാൻ ഇത് തുറന്നു കൊടുക്കുന്നതല്ല. അതെനിക്കുള്ള ഓർഡറാ. ആദ്യം ഈ സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കേണ്ടത് എന്റെ അടിമകളിൽ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനായിരിക്കണം. അത് എന്നോടുള്ള ഓർഡറാ എന്ന് മഹാനവറുകൾ പറയും, മലക്ക് പറയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അങ്ങനെ അത്യുത്തമമായ പദവി, ഒരുപാട് പദവി, ധാരാളമായ പദവി. അതാ അള്ളാഹ് പറഞ്ഞത് വലസൗഫ യുഅ്തീക റബ്ബുക ഫതർദാ, താങ്കളുടെ രക്ഷിതാവ് താങ്കൾക്ക് ഇങ്ങനെ ഇനിയും വഴിയെ തന്നുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും നബിയെ. ഫതർദാ, അപ്പോൾ താങ്കൾക്ക് തൃപ്തിയാകും. തൃപ്തിയാകോളം അള്ളാഹ് നിങ്ങൾക്ക് സ്ഥാനങ്ങളും കയറ്റങ്ങളും മഹത്വങ്ങളും ഒക്കെ നൽകിക്കൊണ്ടിരിക്കും. ഇനി സഹോദരങ്ങളെ, ഇനിയും സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വലിയ പ്രത്യേകതകളും പ്രാധാന്യങ്ങളും നമുക്ക് വിശദീകരിക്കുവാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിലൂടെ നമുക്കത് പറയണം. സർവശക്തനായ നാഥൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ യഥാർത്ഥമായ രൂപത്തിൽ അറിയുവാനും അവിടുത്തെ പഠിപ്പിച്ച പാത പിൻപറ്റിക്കൊണ്ട് അവിടുത്തോട് ശരിയായ നിലക്കുള്ള മഹബത്ത് നിലനിർത്തി അള്ളാഹുവിന്റെ മഹബത്തിന് അർഹരായി തീരുന്ന നല്ലവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും സർവശക്തൻ നമ്മെ തുണക്കുമാറാകട്ടെ. എല്ലാ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും സർവശക്തൻ മനസ്സമാധാനവും എല്ലാ നിലക്കുള്ള ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും അവൻ നമ്മിൽ സദാ വർഷിച്ചു കൊണ്ടിരിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഇജ്അൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്നാ വസായിറ ബിലാദിൽ മുസ്ലിമീൻ. റബ്ബന اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. توفنا مسلمين وألحقنا بالصالحين والحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.